വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എന്തായിരുന്നു, ജോയനങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഒരു പാർട്ടിയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്തി തരാം. വലിയ വരുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട്. ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതാണ് നമ്മുടെ എവിടെ? ഇതാണ് നമ്മുടെ second friend Dileep.
Hi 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 hi.
Dileep, yes yes, അതെ, ദിലീപ് കലാപപരൻ.
Dileep Kalavan
ആ, ഇത് നമ്മുടെ ഇത് നമ്മുടെ ചുട്ടാപ്പി പിന്റു. ഇത് നമ്മുടെ അരിക്കൊമ്പൻ. ഹായ്.
അരിക്കൊമ്പന്റെ മോന്റെ പേരെന്താ?
അരിക്കൊമ്പന്റെ മാ പുലി, പുലി, ഗാങ്സ്റ്റർ, മോൺസ്റ്റർ.
അപ്പൊ ചക്കക്കൊമ്പൻ എവിടെയാ?
വേറോനിക്ക, വേറോനിക്ക ചേച്ചി എന്തായിരുന്നു പുസ്തകത്തിൽ പുസ്തകത്തിലില്ലേ? ആ, എന്തായിരുന്നു ജോയിൻ വേറോനിക്കാന്നും കൂടെ ഇറങ്ങ എഴുതണേ. ദേ, റോജിമോൻ കെട്ടിക്കാറുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ടേ.
ഹായ്.
പിന്നെ നല്ല തടിയുമുണ്ട്.
അതിലെ
Yes yes. അപ്പൊ ദേ ഒരു മുട്ട തലയിലപ്പാപ്പൻ. അപ്പൊ നമുക്ക് എങ്കിലും ആ ആ ദേ, പൃഥ്വിരാജ്, പൃഥ്വിരാജ് ആടുജീവിതം.
ഷിജോ ഷിജോ പൃഥ്വിരാജ് പൃഥ്വിരാജ് ആട് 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 ജീവിതം ആട് ജീവിതം.
അപ്പൊ വിജയ് ആറാ ഞാൻ.
ദേ, ദേ, ഇതാണ് ഇത് ഇതിനെ കാണാൻ ശരിക്കും പൃഥ്വിരാജിനെ പോലെയുണ്ട്.
അപ്പൊ ഞാനാ വിജയ്.
നീ പ്രഭാസ്, ഞാൻ വിജയ്. ദേ, ഇതാണ് അമൽ. പിന്നെ ദേ, ബിൻസിയ. ഹായ്.
കൊച്ചിയുണ്ട് കോട്ടയുണ്ട് കൊച്ചിയാടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഊഹം വെച്ച് കേൾക്കുവോ?
ചാമ്പിക്കോ?
അതെ.
ഈ ഭാഗം
ആ.
അതിനെ കൂടെ ഉണ്ട്.
മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ട് ഒരു മുത്തു വിക്കണ പെണ്ണിനെ കണ്ടേ.
മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ കൂട്ടരെ, അവൾ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ?
പെങ്ങളാകും ഉണ്ണിയാർച്ച, അവൾ തങ്കം പട്ടണ വേലയും കണ്ടേ. ആരോരുടെ പെങ്ങളാകും ഉണ്ണിയാർച്ച, അവൾ തങ്കം പട്ടണ വേലയും കണ്ടേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Come on, boys. Hey, hey, everybody. Hey, hey. കയ്യെത്ത് ഇവിടെ പറഞ്ഞില്ല.
വാടറോ വാടറോ അടുത്ത വാടറോ കൂടി.
പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ട് ഒരു തപസിരിക്കണ പെണ്ണിനെ കണ്ടേ. പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും
കണ്ടേ, ഒരു തപസിരിക്കുന്ന പെണ്ണിനെ കണ്ടേ. കേൾക്കണോ നമ്മൾ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആലുവ മണപ്പുറം ശിവരാത്രി മഹോത്സവം കണ്ടേ. ആലുവ പുഴയും കണ്ടേ. ആലുവ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ.
ആലുവാപ്പുഴയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും
അവൾ പഞ്ചവർണ്ണ കിളികളേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളികളേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പാട്ടൊക്കെ ഇങ്ങനെ മൂന്ന് മൂന്നര മണിക്കൂർ നമുക്ക് തമാശ അങ്ങനെ പേര് മതി. You know?
പെരിയോനേ പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആച്ചക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചുനുണക്കുഴിയും ആ ഇഷ്കിന്റെ നെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിരുട്ടായി.
ഉമ്മാ
ആ കണ്ണിന്റെ തുമ്പത്ത് പുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിലോ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ.
ഉമ്മാ.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ.
നമുക്ക് മൈക്കൊന്നും ഇല്ലാട്ടോ. മൈക്കൊക്കെ ഉണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഞങ്ങൾ വേറെ രീതിയിൽ ചെയ്യണത്.
ഇതിലോടോ ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി,
ആ
പാട്ട് പാടാ, പാട്ട് പാടാ.
കുട്ടികള് കുട്ടികള് വേറെ ഒന്നും പാടാനില്ല.
ആ, അത് കുഴപ്പമില്ല.
കുട്ടികള് എന്റെ കൈ കൊട്ട്.
തീർച്ചയായും ഞാൻ ഞാൻ കൊട്ടാ, ഞാൻ കൊട്ടാ, ഞാൻ കൊട്ടാ, ഞാൻ കൊട്ടാ, ഞാൻ കൊട്ടാ.
നീ ഇങ്ങനെ സൂപ്പർ. ഇങ്ങനെ കൊട്ട്.
ആ.
ഏയ്, അയ്യ, വെള്ളം ഒഴിക്കാൻ കൊടുത്തു.
ഞാൻ കൊട്ടാ, ഞാൻ കൊട്ടാ.
ഇങ്ങനെ നിങ്ങൾ എല്ലാവരും എടുത്ത്.
അങ്ങോട്ടാ, നല്ല കൊട്ടും.
എല്ലാവരും എടുത്തു, അവരെടുത്തു, അവരെടുത്തു. എടാ, ഇങ്ങനെ.
ഇത് എടുത്തടാ.
ഒരു മൈക്ക് ഉണ്ടായിരുന്നു.
One two one two.
ഒന്ന് കരഞ്ഞു.
മൈക്കും രണ്ട് റൂമിൽ ഇരിപ്പുണ്ട്, ചായയുടെ റൂമിൽ
ഇവിടെ ആ
അതായത് പൊട്ടി പൊട്ടി അച്ചായ പൊട്ടി പൊട്ടി പോകണം.
ഞാൻ കൊ- എടാ, മൈക്ക് താഴെ
ചേട്ടാ
പൊട്ടിച്ചേ.
കൊട്ടിയോ? ഞാൻ കൊട്ടിയാണോ?
One two three.
ഞാൻ
എന്നിട്ട് വേണ്ടേ? പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ഞാനു നടന്നൊരു കാല തന്ന ഓടി നടന്നൊരു പെണ്ണ് കയ്യിൽ കൈ വളയിട്ട് കണ്ണി കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാമുടിയൊക്കെ വീതിച്ച് നല്ല ചേരുള്ള പാവാടയിട്ട് ആ തൊട്ടത്തുള്ളൊരു കൈവരക്കൂട്ടത്തിനോടത്ത് നിൽക്കണം.
ഏ, ഏ, ഏ. നടന്നൊരു പെണ്ണ് ഏ, പാവാടയിട്ട് ഓർത്ത് നിൽക്കണൊരവരത്തിൽ ഒന്നിലിരിക്കുന്ന ദേവിക്ക് ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയി, പെണ്ണെ പൂവുകൾ കൊണ്ടുപോയി.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു
ൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുനാട് നടന്നൊരു കാല നല്ല ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കൈ വളയിട്ട്
കയ്യിൽ കൈ വളയിട്ട് കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാമുടിയൊക്കെ വീതിച്ച് നല്ല ചേരുള്ള പാവാടയിട്ട് ആ തൊട്ടടുത്തുള്ളൊരു കൈതല കൂട്ടത്തിനോടത്തു നിൽക്കണ മരത്തിൽ തൊട്ടിലിരിക്കണ ദേവിക്ക് ചേർത്ത് പൂവുകൾ കൊണ്ടുപോയി പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ.
തോട്ടോർത്തുള്ളൊരു
പാളന്റെ പാട്ടിൽ താളം പിടിക്കും പെണ്ണ് പാളത്തിലത്ത് നല്ല തൊട്
പാടത്തിനോരത്തവളെന്നും ഇരിക്കും തെച്ചി പറിക്കാനായി മെല്ലെ നടക്കും.
പൂവ് പറിക്കാനായി മെല്ലെ പാൽക്കാരൻ പയ്യനെ കാണാൻ പാടവരമ്പത്തിനോരത്ത് ആരുമറിയാതെ മെല്ലെ നോക്കിയിരുന്നു
പാൽക്കാരൻ പെണ്ണിനെ കാണാൻ പടവരമ്പത്തിനൊരുങ്ങുന്നു. മെല്ലെ നോക്കിയിരുന്നു പിന്നെ പുഞ്ചിരി തൂകിയിരുന്നു.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറ് നടുന്നൊരു കാലം കന്ന് ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കൈ വളയിട്ട് കണ്ണി കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാമുടിയൊക്കെ വീതിച്ച് നല്ല ചേരുള്ള പാവട കെട്ടി ആ തോട്ടത്തുള്ളൊരു കൈതല കൂട്ടത്തിൽ തൊട്ടിലിരിക്കണ ദേവിക്ക് തർമ്മ പൂവുകൾ കൊണ്ടുവായു പെണ്ണെ പൂവുകൾ കൊണ്ടുവായു പെണ്ണെ പൂവുകൾ കൊണ്ടുവായു പെണ്ണെ പൂവുകൾ കൊണ്ടുവായു പെണ്ണെ പൂവുകൾ കൊണ്ടുവായു.
കയ്യിൽ കരിവളയിട്ട്.
Thank you, thank you, thank you.
അടുത്ത ജോയലൊക്കെ പാടും.
ഞാൻ പറ്റില്ല. കരോക്കെ പാടി കഴിഞ്ഞാൽ ഓണം ഇത് ഓണം തീരും.
അടുത്ത ഞാൻ പാടാം. ആ വേറെ പാടും.
അതൊക്കെ പോയാൽ കുറച്ച് സമയമെടുക്കും.
ആ മൈക്ക് കരോക്കെ ഞാൻ പാടാം.
കരോക്കെ പാടി ഈ സാധനം ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കമ്പനിയിൽ അങ്ങനെ പാടാൻ പറ്റില്ല കേട്ടോ. ഒരു ശബ്ദം കേൾക്കണമെങ്കിൽ കരോക്കെ
അങ്കിള അങ്കിള കരോക്കയിലെ
അട്ടിക്കാൻ ആ പാട്ടില്ല പാടില്ല.
ഏത്?
അവിടെ ആ പിന്നെ വേറെ ആ വേറെ.
അതല്ല, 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 വേറെ പൂരക്കകത്ത്.
കാരണം ഒരു മീറ്റിംഗ് കൊടുത്തു, നിങ്ങൾ വരാമോ?
നിങ്ങൾ ഒരു മൈക്കിൽ
നമുക്ക് ഓണത്തിന് പ്രത്യേക ചാലക്കുടിയൊക്കെ വരുന്നത്.
ആകാശം മാറും പോകുന്നുള്ളൂ.
പ്രത്യേക ചാലക്കുടി,
പിള്ളേർ ഇത് ഫോർ ഫോർ ആണ്.
അത് പാടിക്കഴിഞ്ഞാൽ
One two three
പ്രത്യേക ചാലക്കുടി അറിയാമേ? പ്രത്യേക Chalakudy
ആദ്യം ശരി.
four, one two three
നാടൻ പാട്ട് പാടുന്നത്
ഭയങ്കര
four. Okay.
Praseetha Chalakudy.
നല്ല
നീ എന്റെ ഭാര്യ
സൗണ്ട് സൗണ്ട് വേണം.
സൗണ്ട് വേണം, സൗണ്ട് ഇല്ലാതെ ഒരു പണി നടക്കില്ല.
എടാ, ഓഫ് ചെയ്ത് ഓഫ് ചെയ്തേ, ഓഫ് ചെയ്ത്. കൊച്ചിന് പാട്ട് പാടും, കൊച്ചിന് പാടാൻ പറ്റുന്ന പാട്ട് നമ്മൾ ആ ഓൾ നോട്ടിഫിക്കേഷൻ ഓണാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ ബെല്ലെ പിടിച്ചേക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ഇതേത് പാട്ടാ?
ഓണത്തിന് രണ്ടോ മൂന്നോ ഇവര് ഓണത്തിന് പ്രത്യേക ചാലക്കുടി പരിപാടി ഇവർക്ക് അവിടെ ഉണ്ട്.
കേട്ടിട്ടുണ്ടോ? വായിക്കും.
ഏ ഇവർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് ഇവരുടെ വിസയുണ്ട്, ഇങ്ങോട്ട് ഷെങ്കൻ വിസ കിട്ടുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ഈ പത്ത് ഇരുപത് രൂപ ടിക്കറ്റ് എടുത്താൽ മതി. പിന്നെ ഇവരുടെ ഒരു പേയ്മെന്റ് ഉണ്ട്, ഒരു മുന്നൂറ് മുന്നൂറ് പൗണ്ടിന്.
അവന് വായിക്കറിയില്ലേ?
വായിക്കാൻ
ആ അത് അതാ പറഞ്ഞ ഒരു ഇരുപത് രൂപ വെച്ച് ടിക്കറ്റ് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അമ്മാര് പറഞ്ഞ തിയേറ്റർ ഫുള്ളായിരുന്നു പറഞ്ഞു സിനിമ വെച്ചിട്ട് അല്ലേ?
ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് പറഞ്ഞു.
ഏയ് ഇവരെ കൊണ്ടുപോ.
ഇവിടെ ഒരു ശനിക്ക് വേണം നമ്മളെ കൊണ്ട് വെക്കാൻ പറ്റിയല്ലേ? മൂന്നായിരം രൂപയുടെ സാധനം പറഞ്ഞാൽ ഞാൻ ഈ മൈനന്മാരെ കൊണ്ടുവന്നോളാം.
ഏയ് ജോയ അതിനെ.
സൈനിങ് ഔട്ടോ? സോ ഇത്രയേ ഉള്ളൂ. അപ്പോ ക്യാമറ മച്ചാൻ റയോണോടൊപ്പം ഇസ്രായേൽ ഔട്ട്.